എല്ലാ ഫ്രണ്ട്സിനും SR wood ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയൊരു അടിപൊളി ഒരു cage നമുക്ക് റെഡി ആയിട്ടുണ്ട് സെയിൽസിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ കേജും ചെയ്യുന്നത് പോലെ തന്നെയാണ്, നല്ല അടിപൊളി ഫിനിഷിംഗ് വർക്ക് തന്നെയാണ് നമ്മുടെ ഈ കേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളെന്ന് പറയുമ്പോൾ നീളം വരുന്നത് ഏകദേശം 36 ഇഞ്ചാണ്. നമുക്ക് 3 അടി വരുന്നുണ്ട് നീളം. മേൽക്കൂര കൂടെ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ 1 മീറ്റർ വരെ ഈ കേജിന് നീളം വരുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ വീതി വരുന്നത് 22 ഇഞ്ചാണ്. നമുക്ക് പുറത്തോട് പുറമാണ് നമുക്ക് 22 ഇഞ്ച് വീതി വരുന്നത്. അതായത് 2 അടിക്ക് 2 ഇഞ്ചാണ് നമുക്ക് ഇതിന് കുറവ് വരുന്നത് വീതിയിൽ. അതുപോലെ തന്നെ ഹൈറ്റ് നമുക്ക് മേൽക്കൂര ഉൾപ്പെടെ വരുന്നത് 2.5 അടി വരുന്നുണ്ട്, 30 ഇഞ്ച്. നമുക്ക് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളെ ഫിനിഷിംഗ് വർക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ നെറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നെറ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിലൊരു ഡോറ് വരുന്നുണ്ട്. ഈ ഡോറിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചട്ടിയും കാര്യങ്ങളെല്ലാം കയറ്റാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വിസ്തീർണം വരുന്നത് 9 ഇഞ്ചാണ്. വീതി നീളവും 9 ഇഞ്ചാണ് ഈ ഡോറിൻ്റെ വിസ്തീർണം. പിന്നെ അകത്ത് കയറുമ്പോൾ നമുക്ക് എല്ലാ കേജിലും സെറ്റ് ചെയ്യുന്ന പോലെ ഒരു ലാഡർ, പിന്നെ ഒരു മരം, പിന്നെ ഒരു ഊഞ്ഞാൽ. ഊഞ്ഞാൽ നമ്മൾ അത്യാവശ്യം അടിപൊളി ഒരു ഊഞ്ഞാലാണ് നമ്മളതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടിഭാഗം എല്ലാം നെറ്റ് തന്നെയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ 2 ചരിവിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു വീടിൻ്റെ ഏതൊരു ഭാഗത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാലും അതിൽ നമുക്ക് ടാർപ്പോയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൽ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നനയാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ഈ cage കൂടുതലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ബാൽക്കണി അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പുറകിലും നമ്മൾ ഒരു അടിപൊളി ഒരു ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മേൽക്കൂരയുടെ ബാക്ക് വശത്ത് നമ്മളൊരു ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലും നമുക്ക് അതിൻ്റെ അകത്ത് വരുന്ന മരം അല്ലെങ്കിൽ വേസ്റ്റ് കാര്യങ്ങൾ എല്ലാം മാറ്റാനും ലാഡർ സെറ്റ് ചെയ്യാനും വലിയ വലിയ എന്തെങ്കിലും നമുക്ക് ബ്രീഡിംഗ് ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ഡോറ് തുറന്ന് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ തടിയും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള തടിയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന തടി മഹാഗണിയാണ് ഇതിൻ്റെ ഡോറ് വരുന്നത്. പിന്നെ മേൽക്കൂരയും അത്യാവശ്യം മഹാഗണിയും ആഞ്ഞിലും കൂടെ ആയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വിചാരിയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കോട്ടിങ്ങുള്ള അടിപൊളി വിചാരികളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
അതേപോലെ തന്നെയാണ് ഫ്രെയിമർ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല ഫിനിഷിംഗ് വർക്ക് ആയതുകൊണ്ട് തന്നെ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു സ്റ്റാൻഡ് കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ മേൽക്കൂരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തടിയുടെ ക്വാളിറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമുക്ക് പൂച്ചയും കാര്യങ്ങളുമൊന്നും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഇതിലാണ് നമ്മൾ cage സെറ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം നമുക്ക് നമ്മുടെ വരുന്ന സ്റ്റാൻഡാണെങ്കിൽ ഏകദേശം 3 അടി 1 മീറ്ററിനോട് അടുപ്പിച്ച് വരുന്നുണ്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ്. അപ്പോൾ നമ്മുടെ നെറ്റൊക്കെ കവർ ചെയ്ത് വരുന്ന റീപ്പറൊക്കെ നല്ല ഫിനിഷ് ചെയ്ത് ഇരിക്കുന്ന ആഞ്ഞിലിൻ്റെ റീപ്പറാണ് നമ്മൾ ഈ നെറ്റിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കേജിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ അടിപൊളി കേജുകളൊക്കെ നമ്മുടെ വീഡിയോസായിട്ട് നമ്മൾ ഈ ചാനലിൽ കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ ഇതിലന്ന് നമ്മുടെ കേജൊക്കെ എടുത്തവർക്ക് അറിയായിരിക്കും, നല്ല ക്വാളിറ്റിയിൽ നമ്പർ 1 തന്നെയാണ് നമ്മുടെ കേജുകളെല്ലാം. നല്ല ഫിനിഷിങ് വർക്കും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. വളരെ ചീപ്പ് റേറ്റിലാണ് നമ്മുടെ ഇവിടെ നിന്ന് cage കൊടുക്കുന്നത്. വേറെ ഒരിടത്തും കിട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു വിലക്കുറവ് തന്നെയാണ് നമ്മുടെ ഈ കേജിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം വിലയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.